ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ഒരു 1/2 കിലോ സേമിയ എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ചൗവരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു, ക്യാരറ്റ് അരിഞ്ഞു വെച്ചു, ഇഞ്ചി കുറച്ച് അരിഞ്ഞു വെച്ചു. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്ന്, ഇതൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി. തേങ്ങയും ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, വലിയൊരു മുറി. ഇനി സേമിയ ഒന്ന് വറുത്തെടുക്കാം. സേമിയ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ചുമക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ട് വറുത്തതാണ്, എന്നാലും ഒന്നുകൂടെ വറുക്കുന്നതാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കും. സേമിയ വറുക്കുന്ന നേരം കൊണ്ട് ചവ്വരി ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണവരെ ഒന്ന് വേവിച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കണം. വെന്ത് വരുമ്പോഴത്തേക്കും ഒന്ന് കഴുകിയെടുക്കണം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കണം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. സേമിയ മാറ്റിയിട്ട് ആ പാത്രം തന്നെ അടുപ്പിലോട്ട് വെച്ചു. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യാണ് രുചി, വേണ്ടാത്തവർക്ക് ഓയിൽ മതി. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടണം, കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിലില്ല. സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ബ്രൗൺ ഒന്നും ആവണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി.
ഇനി ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അമ്പലത്തിന്റെ ഉത്സവം നടക്കുകയാണ്, അതുകൊണ്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ചൗവരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. ഉപ്പുമാവിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇനി സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ നന്നായിട്ടൊന്ന് വേവണം. ഈ സമയം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചാറ് നന്നായിട്ട് ഇറങ്ങിയാൽ ടേസ്റ്റ് കൂടും. തേങ്ങയ്ക്കൊന്നും കണക്കില്ല, നമുക്കുള്ളതുപോലെ ഇടാം. ഈ സമയം തന്നെ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്, ഉപ്പും പിടിക്കണം.
ചൗവ്വരിയൊക്കെ വയറിന് നല്ലതാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വെള്ളം വറ്റണവരെ നമുക്ക് വേവിച്ചെടുക്കാം. സേമിയ ഒന്ന് വെന്ത് കിട്ടണം. ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. ഈ സമയം ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഉപ്പുമാവ് റെഡിയായി, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.